ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ അടിപൊളി ഒരു ഓഫർ വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. അതും നല്ല പ്രീമിയം കളക്ഷൻ്റെ വരുന്ന മെറ്റീരിയലിന്റെ കളക്ഷനാണ്. ഒരു 300-400 ഒക്കെ റേറ്റ് നമ്മൾ ഓഫർ കുറച്ചിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് വൺ ഇതാണ്. ഇത് ഫാബ്രിക് നല്ല ക്രേപ്പ് ഷിഫോൺ ആണ്. പ്യൂർ ആയിട്ട് വരുന്ന ക്രേപ്പ് ഷിഫോൺ ഫാബ്രിക് വരിക. അതിനകത്തൊരു ബാത്തിക് പ്രിന്റാണ് വന്നേക്കുന്നത്. നല്ല രസമുള്ളൊരു ലാവൻഡർ കളർ ഷെയ്ഡാണ്. ബോട്ടം സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരിക. ഇതിന്റെ ദുപ്പട്ടയും പ്യുവർ ക്രേപ്പ് ഷിഫോണിൽ തന്നെ വരുന്നത്. അതാ ഇങ്ങനെ വരും. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 1280 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 999 ആണ്. അടിപൊളി ഒരു ഓഫറാണ്. അസോർട്ടഡ് കളക്ഷനേ ഉള്ളൂ, സിംഗിൾ പീസേ ഉണ്ടാവുള്ളൂ. ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടുള്ളൂ. അപ്പൊ ആദ്യം ഓർഡർ ചെയ്യുന്നവർ ഓർഡർ ഒന്ന് കൺഫേം ആക്കിയിട്ട് പോകണം കേട്ടോ, അല്ലെങ്കിൽ പിന്നെ എമൗണ്ട് ഒക്കെ തിരിച്ചു തരേണ്ടി വരും. അപ്പൊ ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ് ഇതിന്റെ വന്നേക്കുന്നത്. ഇത് നല്ല പ്യുവർ ആയിട്ടുള്ള ക്രേപ്പ് ഷിഫോൺ ആട്ടോ വന്നേക്കുന്നത്. ഏറ്റവും കുറഞ്ഞ പ്രൈസിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നല്ല രസമാണ് കാണാനായിട്ട്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇത് വരും കണ്ടോ. നല്ല രസമുള്ളൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ സെയിം ദുപ്പട്ട വരിക. പ്യുവർ ക്രേപ്പ് ഷിഫോണിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. പ്യുവർ ആയിട്ട് വരുന്ന ദുപ്പട്ടയാ. ഇതാ ഇങ്ങനെ വരും. നല്ല രസാട്ടോ. 999 ആണ് റേറ്റ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡും ഇതാട്ടോ വരുന്നത്. നല്ല ഭംഗിയാണ്. ഇതാ ഇങ്ങനെ ഈ കളർ ഷെയ്ഡ് വരിക. നല്ലൊരു സാൻഡൽ കളർ ഷെയ്ഡ് വരും കേട്ടോ. ഒരു ചിക്കു കളറും സാൻഡലും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഇതൊക്കെ നല്ല ലാഭമാട്ടോ ഈ ഒരു റേറ്റിന്. പ്രത്യേകിച്ച് മഴക്കാലത്ത് യൂസ് ചെയ്യാൻ നല്ല മെറ്റീരിയലാണ്. ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇനിയിപ്പോൾ കർക്കിടകമൊക്കെ അല്ലേ, ഒരു കർക്കിടക കിഴിവെന്നൊക്കെ പറയാം. ഇതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ. 999 ആണ് റേറ്റ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് നല്ല രസമുള്ളൊരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാട്ടോ. എല്ലാം ലൈറ്റ് കളറുകളാണ് ഇതിന്റെ വന്നേക്കണത്. എല്ലാം പ്യുവർ ആണ്. പ്യുവർ ക്രേപ്പ് ഷിഫോണിലാണ് വരിക. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും പ്യുവർ ക്രേപ്പ് ഷിഫോണിൽ ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ്. നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്തിട്ടുള്ളവർക്ക് അറിയാം, നമ്മളിതൊന്നും ഒരുപാട് നാളുകളായതല്ല വീഡിയോ ഇട്ടിട്ട്. 999 ആട്ടോ റേറ്റ്. ഇതിന്റെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. ഇതിന്റെ സിംഗിൾ പീസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ ഡിസൈൻ ദാ ഇങ്ങനെ വരിക. നല്ല രസമുള്ള ഡിസൈൻ ആട്ടോ. ദാ ഇങ്ങനെ വരും. ദുപ്പട്ടയും പ്യുവർ ക്രേപ്പ് ഷിഫോണിൽ തന്നെ വരുന്നതാണ്. ഈ ഡിസൈൻ വരുന്ന പോലത്തെ തന്നെ ഒരു ബാത്തിക് പ്രിന്റ് ആ ദുപ്പട്ടയിൽ വന്നിരിക്കണേന്നേ ഉള്ളൂ. നല്ല രസമാണ്. കുറേ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഒരുമിച്ച് കാണിക്കുന്നത്. പിന്നെ നമ്മളിത് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ഇതാ ഇങ്ങനെയാട്ടോ വരിക ദുപ്പട്ട. നല്ല രസമല്ലേ കാണാനായിട്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ്. ഇതും സെയിം തന്നെ പ്യുവർ ക്രേപ്പ് ഷിഫോൺ ആണ് ഫാബ്രിക് വരിക. അതിനകത്തൊരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 1380 ആയിരുന്നു. സെയിം തന്നെയാണ് നമ്മുടെ ഓഫർ പ്രൈസ് 999 ആണ് വരുന്നത്. കണ്ടോ, ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. ഇത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരിക. നെക്സ്റ്റ് ഇതാ ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ ദാമനേരിയയിൽ ഒരു ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇങ്ങനെ വരിക. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. നല്ല ലെങ്തും വിഡ്ത്തും ഒക്കെ ഉള്ള മെറ്റീരിയൽ ആണ്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ഇതാ ഇങ്ങനെ വരിക. എല്ലാം ബാത്തിക് പ്രിന്റ് വരുന്ന ദുപ്പട്ടയാട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. 999 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് മോഡൽ ഇതാണ്. ഇത് ബനാറസ് ബൂട്ടാസ് വന്നിട്ട് പ്ലാറ്റിനം ഷിഫോണിൽ വരുന്ന ഒരു മെറ്റീരിയൽ ആണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്, പ്രീമിയം ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതും നമ്മൾ വീഡിയോ ചെയ്തിട്ട് അധികം നാളുകളായതല്ല, സിംഗിൾ പീസായിട്ട് ബാലൻസ് ഇരിക്കുന്നതാണ്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിൽ വരുന്നതാ. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 1180 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 899 ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെയും കുറച്ച് കളർ ഷെയ്ഡുകളുണ്ട്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ ഇത് വരും. ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാ വരിക. അപ്പൊ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ ഡബിൾ ഷെയ്ഡിലായിരിക്കും വരിക. ലൈറ്റ് ഗ്രീനും ഡാർക്ക് ഗ്രീനും കൂടെ ഡബിൾ ഷെയ്ഡിൽ വരും കേട്ടോ. 899 ആണ് റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇതാട്ടോ. നല്ല രസമുള്ള ഒരു ചില്ലി റെഡ് ഷെയ്ഡാ വരിക. നല്ല ഭംഗിയാണ് ഈ കളർ ഷെയ്ഡുകളെല്ലാം കാണാനായിട്ട്. അടിപൊളി മെറ്റീരിയൽ ആട്ടോ. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അത്രയും പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന മെറ്റീരിയൽ ആണ്. നമുക്കിത് സിംഗിൾ പീസുകളായിട്ട് ബാലൻസ് ഇരിക്കുന്നതുകൊണ്ട് മാത്രം നമ്മൾ ഈ ഓഫർ പ്രൈസിൽ കൊടുക്കുന്നതാണ്. 899 ആട്ടോ റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വരണത്. നല്ല രസമുള്ളൊരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡ് വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ദുപ്പട്ടയും നമ്മൾ കാണിച്ച പോലെ തന്നെ സെയിം തന്നെ പ്ലാറ്റിനം ഷിഫോണിൽ ഡബിൾ ഷെയ്ഡായിട്ട് വരുന്ന ദുപ്പട്ടയാട്ടോ. 899 തന്നെ റേറ്റ്. നെക്സ്റ്റും അതിന്റെ നല്ല രസമുള്ളൊരു ലൈറ്റ് ലാവൻഡർ പോലത്തെ ഒരു ഷെയ്ഡാ വരിക. ഒരു പിങ്കും ലാവൻഡറും കൂടെ മിക്സ് ആയിട്ട് വരുന്ന കളർ ഷെയ്ഡാ. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ ക്രേപ്പ് ഫാബ്രിക്കിലായിരിക്കും വരിക. സിമ്പിൾ ആയിട്ടുള്ള ക്രേപ്പ് ഫാബ്രിക്കിലാണ് വരിക. ഇതിന്റെ റേറ്റും 899 ആട്ടോ. അതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഒരു ലൈറ്റ് ഗ്രീൻ കളർ ഷെയ്ഡ്, രണ്ട് കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഒരു പാരറ്റ് ഗ്രീൻ കളർ ഷെയ്ഡ് വരും. 899 തന്നെയാണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് ജോർജറ്റ് ആണ് ഫാബ്രിക് വരിക. നമ്മൾ വീഡിയോ ചെയ്തിട്ട് അധികം ദിവസങ്ങളായതല്ല. നമുക്ക് കുറെ ബൾക്കായിട്ട് എടുക്കുമ്പോൾ സിംഗിൾ പീസായിട്ട് ബാലൻസ് വരുന്നതുകൊണ്ട് മാത്രമാണ് ഓഫർ പ്രൈസ് വരുന്നത്. നല്ല രസമാണ് യോക്കിലെ ഡിസൈൻ കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിൽ വരുന്നതാ. ഇതിന്റെ റേറ്റ് 1090 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 899 ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെയും രണ്ട് മൂന്ന് കളർ ഷെയ്ഡേ ഉള്ളൂ, സിംഗിൾ പീസേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് വരും. ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാ വരിക. ദുപ്പട്ടയും ദാ ഇങ്ങനെ പ്ലാറ്റിനം ഷിഫോണിൽ വരുന്ന ദുപ്പട്ടയാണ്. ഇപ്പൊ മേടിച്ചാൽ ഭയങ്കര ലാഭമായിരിക്കും. ആദ്യം ആദ്യം മേടിക്കുന്നവർക്ക് ലാഭമായിരിക്കും കേട്ടോ. പിന്നെ നെക്സ്റ്റ് ഇതാ വരിക. നല്ല രസമുള്ള ബ്ലൂ ഷെയ്ഡാട്ടോ. ഭയങ്കര ഭംഗിയായി ഈ ബ്ലൂ ഷെയ്ഡൊക്കെ കാണാനായിട്ട്. ദുപ്പട്ടയും ഒറിജിനൽ മിററൊക്കെ സ്റ്റിക്ക് ചെയ്ത് പ്ലാറ്റിനം ഷിഫോണിൽ വരുന്നതാട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് റയോൺ കോട്ടൺ ആണ്. നല്ല റയോൺ കോട്ടൺ ആട്ടോ. അതിൽ നല്ല ഭംഗിയായിട്ട് ബാത്തിക് പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 1090 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 899 ആണ്. ഇതിന്റെ ദുപ്പട്ട ദാ ഇങ്ങനെ ഡോള സിൽക്കിൽ വരുന്നതാ. എന്നിട്ട് ലോവർ എൻഡിൽ മൾട്ടി കളറിലെ ഡിസൈൻ ഒക്കെ ആയിട്ട് വരുന്നതാട്ടോ. ഇതിന്റെ വേറെ രണ്ട് മൂന്ന് കളർ ഷെയ്ഡും കൂടി ഉണ്ട്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ നല്ല രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാ വരിക. നല്ല ഭംഗിയായി ഈ ബ്ലൂ ഷെയ്ഡ് കാണാൻ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. പിന്നെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് വരുന്നത് നല്ല ഭംഗിയുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ. ഇതാ ഇങ്ങനെ വരും. ഇത് റയോൺ കോട്ടൺ ആണ് ഫാബ്രിക്. ദുപ്പട്ട ഡോള സിൽക്കിലാ വരണതേ ഉള്ളൂ. 899 തന്നെയാട്ടോ റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ. ഈ യോക്കിലെ ഡിസൈൻ നമ്മളിപ്പോൾ കാണിച്ച മെറൂൺ ഷെയ്ഡ് തന്നെയാണ്. യോക്കിലെ ഡിസൈൻ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്. അപ്പോൾ ദുപ്പട്ടയിലെ ഡിസൈനും കുറച്ച് വ്യത്യാസം വരും. നല്ല ഡോള സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന ദുപ്പട്ടയാട്ടോ. അതാ ഇങ്ങനെ വരും. നല്ല രസമല്ലേ കാണാനായിട്ട്. 899 തന്നെയാട്ടോ റേറ്റ്. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ വരുന്നത്. നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ച പോലെ തന്നെ ഡോള സിൽക്കിൽ വരുന്ന ദുപ്പട്ടയാ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ഇതാണ്. ഇത് സോഫ്റ്റ് കോട്ടൺ ആണ്. പ്യുവർ കോട്ടണിൽ ഹക്കോബ പ്രിന്റ് വന്നിട്ട് ബാത്തിക് ഡിസൈൻ വരുന്ന മെറ്റീരിയൽ ആണ്. ഇതും നല്ല രസമുള്ള ഒരു ഫാബ്രിക്കാണ്. ഇതിന്റെ ബോട്ടത്തിന്റെ മെറ്റീരിയലും കോട്ടണിൽ ബാത്തിക് പ്രിന്റ് വരുന്ന മെറ്റീരിയലാണ്. ദുപ്പട്ടയും സോഫ്റ്റ് കോട്ടണിൽ വരും. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 999 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 799 ആട്ടോ. ഇതിന്റെ മൂന്ന് കളർ ഷെയ്ഡാണ് ഉള്ളത്. ഫസ്റ്റ് ഈ ബ്ലൂ ഷെയ്ഡ് വരും. നെക്സ്റ്റ് നല്ല രസമുള്ളൊരു മെറൂൺ ഷെയ്ഡാട്ടോ വരിക. ബാക്കിയെല്ലാം സെയിം തന്നെ. ദുപ്പട്ടയൊക്കെ സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്, ബാത്തിക് പ്രിന്റ് ആയിട്ട് വരുന്നതാണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന് മൂന്ന് കളർ ഷെയ്ഡാട്ടോ ഇതിന്റെ വരുന്നത്. ഇതിന്റെ റേറ്റ് 799 ആണ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് വിചിത്ര സിൽക്കാണ് ഫാബ്രിക്. യോക്കിൽ നല്ല ഹെവി ആയിട്ട് മൾട്ടി കളറുള്ള വർക്ക് വരുന്നതാണ്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 999 ആയിരുന്നു. 999 ആയിരുന്നു. ദുപ്പട്ടതായി ഇങ്ങനെ വരും. ഇതിന്റെ ഓഫർ പ്രൈസ് 799 ആട്ടോ. അടിപൊളി കളക്ഷൻ ആണ്. പക്ഷേ സിംഗിൾ പീസേ ഉള്ളൂ കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ വരിക. നല്ല രസമുള്ളൊരു വൈൻ കളർ ഷെയ്ഡ് വരും കേട്ടോ. യോക്കിലെ ഡിസൈനൊക്കെ കാണാൻ നല്ല രസമല്ലേ. ദുപ്പട്ടയും സെയിം തന്നെ വരിക. Bottom same colour shantoon material ആയിരിക്കും കേട്ടോ വരുന്നത്. 799 ആട്ടോ ഇതിന്റെ റേറ്റ്. നെക്സ്റ്റ് ആണെങ്കിൽ ജോർജറ്റിൽ ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ്. യോക്കിൽ ഫുള്ള് ഹാൻഡ് വർക്ക് വരുന്നത് നമ്മൾ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇത് ഇതാ കണ്ടോ, യോക്കിൽ നല്ല ഹെവി ആയിട്ട് ഹാൻഡ് വർക്കാണ് വരുന്നത്. നല്ല pure georgette fabric. Bottom same colour ക്രേപ്പിന്റെ material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ടയിലും വൺ സൈഡിൽ ഹെവി ആയിട്ട് ആ ബീഡ്സിന്റെ ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. യോക്കിലെ ഹാൻഡ് വർക്ക് പോലെ തന്നെ ദുപ്പട്ടയിലും വരുന്നുണ്ട്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 1090 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 799 മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. ഇതിന്റെ അടുത്ത കളർ ഷെയ്ഡ് ഇതാ നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് വരിക. ദുപ്പട്ട സെയിം തന്നെയായിരിക്കും. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡാണ്. 799 ആട്ടോ റേറ്റ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാ ഇത് വരും. ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ്. യോക്കിൽ സെയിം ഡിസൈൻ തന്നെ വരുന്നത്. ബീഡ്സ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ചെയ്തേക്കുന്നതാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. 799 ആട്ടോ റേറ്റ്. ഇതിന്റെ ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. നല്ല രസമുള്ളൊരു ബ്ലാക്ക് ഷെയ്ഡാണ് വരിക. ദുപ്പട്ടയിലെ ഡിസൈനും സെയിം തന്നെയാണ്. ഇതെല്ലാം നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാണ് റയോൺ കോട്ടൺ ആണ് മെറ്റീരിയൽ. അതിൽ യോക്കിൽ നല്ല ഡിസൈൻ ഒക്കെ വന്നിട്ടുണ്ട്. ബാത്തിക് പ്രിന്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ആക്ച്വൽ പ്രൈസ് 899 ആയിരുന്നു. നമ്മുടെ ഓഫർ പ്രൈസ് 699 ആണ്. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതിന്റെ ദുപ്പട്ട നല്ല കോട്ടന്റെ ദുപ്പട്ടയായിരിക്കും വരിക. ബോട്ടവും ടോപ്പും റയോൺ കോട്ടണിലായിരിക്കും വരുന്നത്. ഇതിന്റെ വേറെ ഒരു ഡിസൈനും കൂടെ വന്നിട്ടുണ്ട്. ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ യോക്കിൽ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. ഇതിന്റെ റേറ്റും 699 ആട്ടോ. വീണ്ടും നമ്മൾ റയോൺ കോട്ടൺ തന്നെയാണ് വരിക. ഇതിന്റെ യോക്കിലാണെങ്കിലും നല്ല ഭംഗിയാണ് ഡിസൈൻ കാണാനായിട്ട്. ഇങ്ങനെയൊരു ഡിസൈനാണ് വരുന്നത്.
യോക്കിൽ ഡിസൈൻ വന്നിട്ട് ദാമൻ ഏരിയയിലും നല്ല ഭംഗിയായിട്ട് ഡിസൈൻ വരും. യോക്കിൽ ഇങ്ങനെ ഒരു ഡിസൈൻ വരും. ദാമൻ ഏരിയയിലും സെയിം ആ ഡിസൈൻ തന്നെ വരും. ദുപ്പട്ടയും സോഫ്റ്റ് കോട്ടണിൽ വരുന്നതാണ്. ഇതാ ഇങ്ങനെ വരും. നല്ല രസമുള്ള ദുപ്പട്ടയാ. ഇതിന്റെ റേറ്റും 699 ആട്ടോ. ലാസ്റ്റ് വൺ ഇതാണ്. നല്ല രസമുള്ളൊരു ചുങ്കിടി മെറ്റീരിയലാ. സിംഗിൾ കളറേ ഉള്ളൂ. ഇതൊരു മെറൂൺ ഷെയ്ഡാ വരിക. ബോട്ടം ദാ ഇങ്ങനെ യെല്ലോ കളർ ഷെയ്ഡിൽ വരും. ദുപ്പട്ടയും സെയിം യെല്ലോ ഷെയ്ഡിലാണ് വരിക. എന്നിട്ട് ഡബിൾ ഷെയ്ഡായിട്ടാണ് വരുന്നത്. ഇതിന്റെ റേറ്റും 699 ആട്ടോ. ഓഫർ പ്രൈസ് ആണ്. 699 ആണ് റേറ്റ്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. പ്രത്യേകം പറയുകയാണ്, എൻക്വയറി ചെയ്യുകയാണെങ്കിൽ ഓർഡർ ആക്കിയിട്ട് പോകണം. കാരണം സിംഗിൾ പീസേ ഉണ്ടാവുള്ളൂ. കുറച്ച് സമയം കഴിഞ്ഞിട്ട് ചോദിക്കുമ്പോൾ ചിലപ്പോൾ കാണണമെന്നില്ല. അതുകൊണ്ടാട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.